എടവിലങ്ങ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
സംസ്ഥാന സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റിലും ഭൂനികുതി കുത്തനെ കൂട്ടുകയും പ്രകടന പത്രികയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ക്ഷേമ പെൻഷനിൽ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാതിരിക്കുകയും ചെയ്ത പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. D C C general secretary C S Raveendran ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഇ കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ E K Soman, E M Joseph, Devasi, C A Rasheed, Mary Jolly, E A Najeeb, P K Zacharia, Benny Kavalamkuzhi, E M Antony, Sunilkumar E S, Josmi Titus, P N Ranjith, Ayyappadas, Arumukhan P V, Joseph Elanjikkal, Muhammad Rafi K K, O C Muraleedharan, V D Stanley, C A Latheef, Najeeb P, Muhammad Jaleel Kattuparambil, Jaini Joshi തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ മുമ്പിലൊരു ബജറ്റ് അവതരിപ്പിച്ചു. അവതരിപ്പിച്ച ബജറ്റിൽ മുഴുവനും നമ്മളെയൊക്കെ ഞെക്കിപ്പിഴിഞ്ഞ് നമ്മുടെ രക്തം ഊറ്റിക്കുടിക്കുന്ന ഒരു ഡ്രാക്കുളയെ പോലെ വന്നിരുന്നു കൊണ്ടാണ് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ആ ഒരു ബജറ്റ് അവതരിപ്പിച്ചത്. ആ ബജറ്റിൽ സർവ്വ മേഖലകളിലും നികുതി വർദ്ധിപ്പിച്ചു. നമ്മുടെ ഭൂ ഭൂനികുതി അൻപത് ശതമാനത്തിലേറെ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് തുടർ ഭരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ എട്ട് വർഷക്കാലം കഴിഞ്ഞു. കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു വിധത്തിലും മുന്നോട്ട് പോകുവാൻ, അവർക്ക് ജീവിച്ചു പോകുവാനുള്ള സാഹചര്യങ്ങളെ ഒക്കെ തകിടം മറിച്ചുകൊണ്ട് കാണുന്നതിനും കാണാത്തതിനുമൊക്കെ വലിയ വലിയ വില വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്ന ഒരു സർക്കാർ.